ഏകദേശം 90-ഓളം എലക്ഷൻസ് നിരന്തരമായി തോറ്റ ഒരു നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. എന്തുകൊണ്ടാണ് തോറ്റ് എന്ന് നമ്മൾ ഇലക്ഷൻ കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ ഒരു ആത്മപരിശോധന നടത്താറുണ്ട് എന്ന് പറയാറുണ്ട്. എപ്പോഴും ഞങ്ങൾ പഠിക്കും. പക്ഷെ ആത്മപരിശോധന ചെയ്ത് ചെയ്ത് ഇനി അവർക്ക് വേറെ ഒരു റീസൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമില്ല. എല്ലാ ഫിംഗേഴ്സും ഒരു കുടുംബത്തിലേക്ക് അല്ലെങ്കിൽ ആ ലീഡർഷിപ്പിലേക്കാണ് പോകുന്നത് എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. ഇതുമൂലം പല നേതാക്കൾ, നല്ല നല്ല നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഗുലാം നബി ആസാദ്, ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ്, ജ്യോതിരാദിത്യ സിന്ധ്യ, ഹേമന്ത് ബിസ്വാ ശർമ്മ, അങ്ങനെ എത്രയോ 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 നല്ല ചെറുപ്പക്കാരും അല്ലാത്തയും ഒക്കെ ഉള്ള നേതാക്കന്മാർ അവർ പോയി. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ അടുത്തെങ്ങും ഒരു ജയിക്കാനുള്ള സാധ്യത അവർക്കില്ല എന്നുള്ളത് അവർക്കും അറിയാം, മറ്റുള്ളവർക്കും അറിയാം. ഇപ്പൊ കേരളം തന്നെ നോക്കൂ, കേരളത്തിൽ തുടർച്ചയായിട്ട് രണ്ടാം ഭരണമാണ് LDF സർക്കാർ ചെയ്യുന്നത്. ഇവിടെ പോലും എനിക്ക് തോന്നുന്നില്ല അവർക്ക് അല്ലെങ്കിൽ ഈ പാനലിരിക്കുന്ന ആർക്കെങ്കിലും ഉറപ്പായിട്ട് പറയാൻ സാധിക്കും ഇല്ല നെക്സ്റ്റ് ടൈം അവർ തന്നെ വരും. കാരണം അത്രമാത്രം അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെ മുതലെടുക്കാനുള്ള ഒരു രാഷ്ട്രീയ രീതിയിലേക്കുള്ള ഒരു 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 സ്ട്രെങ്ത് അവർക്കില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി കാണുന്നത് നെയ്ബറിംഗ് സ്റ്റേറ്റ്സ്, നമ്മളെ അടുത്തുള്ള രാജ്യങ്ങളിൽ ഒരു പാറ്റേൺ, അത് ശ്രീലങ്ക ആയാലും ശരി, ബംഗ്ലാദേശ് ആയാലും ശരി, ഇപ്പൊ നേപ്പാൾ ആയാലും ശരി, അതായത് തെരുവിലേക്ക് ആളുകളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു അട്ടിമറി നടത്തി ഭരണം മാറ്റാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് ഒരു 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 എക്സാമ്പിൾസ്, അത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ഈവൻ പാകിസ്ഥാനിൽ പോലും ഇമ്രാൻഖാൻ അവിടെ എന്താ പറയുക വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ലീഡറാണ്, പക്ഷെ ഇന്ന് അദ്ദേഹം ജയിലിനകത്താണ്. അപ്പൊ അങ്ങനെ വരുമ്പം എങ്ങനെ നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ തകർത്ത് ആളുകളെ തെരുവിലേക്ക് തള്ളിവിട്ട് ഭരണമാറ്റത്തിലേക്ക് വരാം എന്നുള്ള ഒരു കൃത്യമായിട്ടൊരു പ്ലാനിന്റെ മാനിഫെസ്റ്റേഷൻ ആണ് ഈ കാണുന്ന ഡ്രാമ. ഞാനൊരു 3 ഇലക്ഷൻ കമ്മീഷണറിന്റെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്ന അവരുടെ കഥ പറയാം. Mister TN Seshan, Indian National Congress 1999 ഗാന്ധിനഗറിൽ BJPക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് മിസ്റ്റർ ലാൽകൃഷ്ണ അദ്വാനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷണറായിട്ട് ഇരുന്ന് റിട്ടയർ ആയി കഴിഞ്ഞിട്ട് കോൺഗ്രസിന്റെ ടിക്കറ്റിൽ BJPയുടെ അഗെയിൻസ്റ്റ് ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്. MS Gill 2001-ലാണ് തോന്നുന്നു അദ്ദേഹം റിട്ടയർ ആയത്. 2001-ൽ റിട്ടയർ ആയിട്ട് 2004-ല് അദ്ദേഹം രാജ്യസഭ മെമ്പർ ആവുന്നു. അത് കഴിഞ്ഞിട്ട് 2008-ല് അദ്ദേഹം Minister of Youth and Sports Affairs ആവുന്നു. മിസ്റ്റർ നവീൻ ചാവ്ല 1971-ല് ഷാ കമ്മീഷനിൽ, ആ ഷാ കമ്മീഷന്റെ അദ്ദേഹം പറഞ്ഞത് "He is not fit for any job" എന്നുള്ള രീതിയിലാണ് ആ ഷാ കമ്മീഷൻ പറഞ്ഞത്. അതേ നവീൻ ചാവ്ല പിന്നീട് പെട്ടെന്ന് പലരെയും സൂപ്പർസീഡ് ചെയ്ത് അദ്ദേഹം ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആവുന്നു. അപ്പൊ ചീഫ് ഇലക്ഷൻ കമ്മീഷണേഴ്സ് ഇങ്ങനെ വന്നിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു പണ്ട്. അത് കോൺഗ്രസിന്റെ ഭരണത്തിലായിരുന്നു ഇങ്ങനെ വന്നിരുന്നത്. അതിന് അതേ സെയിം രീതിയിലാണ് ഇപ്പോഴും നടക്കുന്നതെന്നുള്ള ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഇങ്ങനത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത്.